ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാൽ യഥേഷ്ടം ആളുകൾ സെൽഫി എടുത്തോട്ടെ എന്ന് ചോദിച്ചു വരും. ഞാൻ അതുകൊണ്ട് ഹെൽമെറ്റ് ഊരാറില്ല കഴിയുന്നത്.
പ്രളയകാലത്ത് K S R T C bus വെള്ളത്തിലിറക്കി വാർത്തകളിലിടം നേടിയ ഡ്രൈവർ ജയദീപ് സെബാസ്റ്റ്യനാണ് ഇപ്പോൾ നമുക്കൊപ്പമുള്ളത്. അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇതിഹാസ താരം കാവുംകണ്ടം ജയനാശാൻ. കെ എസ് ആർ ടി സിക്ക് പുതിയ മന്ത്രിയൊക്കെ വന്നു, താങ്കളുടെ പ്രതീക്ഷ എന്താണ്?
ഉവ്വ. കെ എസ് ആർ ടി സിയിൽ നല്ല മാറ്റങ്ങൾ വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, K S R T C രക്ഷപ്പെടുമെന്ന് ഞാൻ പണ്ട് പറഞ്ഞിരുന്നു. ആ രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ഇപ്പോഴത്തെ മന്ത്രി അവയിലാണ് പ്രത്യേകം ശ്രദ്ധ കണ്ടെത്തിയേക്കുന്നത്. ഏറ്റവും പ്രധാന കാര്യം എന്ന് പറയുന്നത് ഈ കൈയിട്ടുവാരൽ നിർത്തും, സകല ചോർച്ചകളും അടയ്ക്കും. പിന്നെ ഗ്രാമത്തിലൂടെ ചെറിയ വണ്ടികൾ വരും. പിന്നെ ഈ ആളില്ലാത്ത സമയങ്ങളിൽ കാലിയോട്ടം നിർത്തും. ആ ആ വണ്ടികൾ കയറ്റി ഇടിയിപ്പിച്ച് ആൾ നിറച്ചാകുമ്പം അടുത്ത സ്റ്റാൻഡിലേക്ക് വിടും. ഇങ്ങനെയൊക്കെയാണ് ഞാൻ കേട്ടത്.
രക്ഷപ്പെടുമെന്നാണ് പ്രതീക്ഷ.
വളരെയധികം മാറ്റങ്ങൾ വരും എന്ന് നമുക്ക് പറയത്തുള്ളൂ. കാരണം വണ്ടി പ്രസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്യന്തികമായിട്ട് നഷ്ടപ്രസ്ഥാനമാണ്. അപ്പം നല്ല മാറ്റങ്ങൾ വരും.
താങ്കൾ ജോലി രാജിവെച്ചു, ഇപ്പം അത് വേണ്ടായിരുന്നു, രാജിവെക്കണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ആ രാജിവെച്ചതിന് ഞാൻ രാജിവെച്ചിട്ടില്ല, ഞാൻ ആ ജോലിക്ക് പോകുന്നില്ല എന്ന് വെച്ചാണ് ഇപ്പം നിൽക്കുന്നത്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എനിക്ക് പോയി വീണ്ടും ഒരു കേസിൽ ഞാൻ ചാടിയാൽ പുതിയ കേസ് വികൃതമാകും, പഴയ കേസ് അതിലേറെ വികൃതമാകും. അതുകൊണ്ട് ഉന്നത വക്കീലന്മാർ പറഞ്ഞേക്കുന്നത് പോകണ്ടെന്ന് പറഞ്ഞേക്കുന്നത്. അല്ല, ഞാൻ നിലവിൽ രാജിവെച്ചിട്ടില്ല, എന്നെ പിരിച്ചും പെടത്തില്ല, കേസ് തീരാതെ എന്നെ പിരിച്ചും പെടത്തില്ല. അങ്ങനെ ഒരു കോംപ്ലിക്കേറ്റഡ് കേസിലാണ് ഇപ്പോൾ ഈ പ്രസ്ഥാനം നിൽക്കുന്നത്. എനിക്ക് വളരെ സന്തോഷമേ ഉള്ളൂ. ഇപ്പോൾ രണ്ട് വർഷമായിട്ട് വീട്ടിലെ കൃഷിപ്പണികളും എല്ലാം ചെയ്ത് അതിമനോഹരമായി സന്തോഷമായി ജീവിക്കുന്നു. ആരോടും ഒരു ബാധ്യതയില്ല. എപ്പോൾ തോന്നുമ്പോൾ ഏറ്റാൽ മതി, തോന്നുമ്പോൾ ജാതിക്കാ പറിക്കാൻ മതി, തോന്നുമ്പോൾ അടയ്ക്കാ പറിക്കാൻ മതി, ആ തോന്നുമ്പം കിടന്നുറങ്ങാം. ഒരു പ്രശ്നങ്ങളും പ്രതിബദ്ധതയില്ല.
പഴയ ജാതിക്ക കച്ചവടമൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ജാതിക്ക കച്ചവടം ഇപ്പോൾ ഉണ്ട്, പക്ഷേ ജാതിക്കയുടെ സീസൺ ഇപ്പോൾ അല്ല. അത് നമുക്ക് മഴക്കാലത്ത് ഇച്ചിരി വരുമാനം കിട്ടുന്ന സംഭവമാണ്. അതായത് June, July, August, September, October, November വരെ. ഇപ്പോൾ പഴുക്കാടെ സീസണാണ്. നല്ല ബോണ്ട വലിപ്പമുള്ള പഴുക്ക ഇപ്പോൾ കിട്ടുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ പ്രധാന വരുമാനം. പിന്നെ കുരുമുളക് ഉണ്ടായിരുന്നു, അതെല്ലാം പറിച്ച് ഞാൻ തീർത്തു. കുരുമുളകെല്ലാം പറിച്ചിപ്പോൾ താഴെ ഉണങ്ങാനിട്ടേക്കാണ്. ഇനിയിപ്പം ഇപ്പോഴത്തെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് അടയ്ക്കയാണ്. റബ്ബർ വെട്ട് ഇപ്പം നിർത്തി. എനിക്ക് ഒരു ദിവസം തട്ടിമുട്ടി പോണേ തന്നെ പതിനായിരം രൂപ വേണം. നിങ്ങളൊക്കെ അത് അന്താളിക്കും എന്നതാന്ന്. രാവിലെ ഞാൻ ടൗണിൽ ചെല്ലുന്നത് പത്ത് പതിനഞ്ച് ലോട്ടറിക്കാർ ലോട്ടറി നീട്ടും. എല്ലാവരോടും ഓരോ സെറ്റ്, ഒരു സെറ്റെന്ന് പറഞ്ഞാൽ പന്ത്രണ്ടെണ്ണമാണ്. ഓരോ സെറ്റ് വെച്ച് ഈ പത്ത് പേരോട് എടുക്കുമ്പം തന്നെ അയ്യായിരം രൂപയ്ക്ക് ലോട്ടറിയായി. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ വീട്ടുപണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ മരനീര് കഴിക്കാൻ ചെല്ലുമ്പോൾ അവിടെ ആ ആ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാരെല്ലാം വന്ന് എന്നോട് ഒരു കുപ്പി കള്ള് മേടിച്ച്, ഒരു കുപ്പി കള്ള് മേടിച്ചതാണ്, ഇങ്ങനെ വന്ന് ഓരോ ഓരോ പാവങ്ങൾ വന്ന് ചോദിക്കും. അവർക്കെല്ലാം ഞാൻ മേടിച്ചു കൊടുക്കും. ഇങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് പെറുക്കി ഒരു ദിവസം ജീവിക്കണേ പതിനായിരം രൂപ വേണം.
എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു?
ഇത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ലോട്ടറിയെ തന്നെയാണ്. ഞാൻ ഈ അയ്യായിരം രൂപയുടെ ലോട്ടറി എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നൂറ്റി ഇരുപത്തഞ്ച് ലോട്ടറി വരും. അത് പല നമ്പരാണ് എടുക്കുന്നത്. അന്നേരം ലോട്ടറി ഇടയ്ക്ക് അടിച്ച് കിട്ടും. അഞ്ഞൂറ്, ആയിരം, രണ്ടായിരം, അയ്യായിരം ഒക്കെ അടിച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമുക്ക് പോക്കറ്റിൽ ദാരിദ്ര്യം വരുന്നില്ല.
ശരിക്കും സർക്കാരിന് താങ്കളൊരു മുതൽക്കൂട്ട് തന്നെയാണല്ലേ?
അതതെ അതതെ. ഞാനധികം മദ്യം കഴിച്ചില്ലെങ്കിലും എന്നോട് വന്ന് മദ്യം മേടിച്ച് തരാമോ എന്ന് ചോദിക്കുന്നവർക്ക് ഞാൻ യഥേഷ്ടം മേടിച്ച് കൊടുക്കും.
മദ്യമായിട്ടും ലോട്ടറി ആയിട്ടും താങ്കളൊരു അസറ്റ് തന്നെയാണ്.
ആ, നല്ല നല്ല പൈസ സർക്കാരിലേക്ക് കൊടുക്കുന്നുണ്ട്.
താങ്കളുടെ ആ വിഷയം ഉണ്ടാകുന്ന സമയത്ത് ആന്റണി രാജു ആയിരുന്നു മന്ത്രി.
ആ ആ അതെ.
അദ്ദേഹമാണ് താങ്കൾക്കെതിരെ നടപടിയെടുത്തത്. അദ്ദേഹത്തോടൊരു പരിഭവം ഉണ്ടോ ഇപ്പോഴും?
എനിക്ക് ഞാനിപ്പം ലോക മലയാളികളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച ഒരു ശ്രദ്ധേയ കഥാപാത്രമായി ആ സംഭവം കൊണ്ട് മാറാൻ സാധിച്ചതിനാൽ എന്നെ ഉപദ്രവിച്ച എല്ലാവരോടും എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ.
ആന്റണി രാജുവിനോട് പ്രത്യേക നന്ദിയാണ്.
എല്ലാവരോടും നന്ദിയേ ഉള്ളൂ. കാരണം അങ്ങനെ ഒരു പ്രസ്ഥാനത്തിലൂടെ ഞാൻ ലോക മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ചു. ആ ഇടം എനിക്ക് വളരെ ജീവിതത്തിൽ മുതൽക്കൂട്ടായി.
പണ്ട് സാധാരണ ഒരു ബസ് ഡ്രൈവർ ആയിരുന്ന ജയദീപ് സെബാസ്റ്റിനെ ആരും അറിയില്ല. എന്നാൽ ഇന്ന് കാവുംകണ്ടം ജയനാശാനെ മലയാളികളെല്ലാം അറിയുമെന്നാണ് പറയുന്നത്.
അറിയില്ല. ഇന്ന് എന്നെ എല്ലാവരും വിദേശികളൊക്കെ ഈ ഗ്രാമത്തിൽ വരുമ്പോഴും അടുത്ത ഗ്രാമങ്ങളിൽ വരുമ്പോഴും അവരെന്നെ വന്ന് കാണുകയും അവരുടെ വീട്ടിൽ എന്നെ ഡിന്നർ കളി കഴിക്കാൻ വിളിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. നാളെ കോട്ടയം നാഗമ്പടത്ത് ഒരു ഫ്ലാറ്റിൽ ഒരു വിദേശി, അമേരിക്കയിൽ നിന്ന് വന്ന ഒരു വിദേശി ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടിന് അവിടെ ലഞ്ച് കഴിക്കാൻ ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അതിങ്ങനെ ആരെങ്കിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഞാൻ ലോക ഹിറ്റായതുകൊണ്ടല്ലേ ഇതൊക്കെ നടക്കുന്നത്. ഈ പൈസ പൈസ എന്ന് പറഞ്ഞാലേ അത് ചുമ്മാ പോക്കറ്റ് ഇട്ടുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. അത് ചെലവഴിച്ച് ജീവിക്കാൻ പഠിക്കണം. പൈസയേക്കാൾ ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത് സുഖ ലോലുപനായുള്ള ജീവിതത്തിനാണ്.
താങ്കളുടെ ആ പഴയ കേസ്, ആ കേസിൻ്റെ നിലവിലെ അവസ്ഥ എന്താണ്?
കേസ് കോടതിയിൽ ഞാൻ എൻ്റെ വഴിക്ക്, കേസ് കേസിൻ്റെ വഴിക്ക് ഞാൻ എൻ്റെ വഴിക്ക്. കേസ് ഒരു അഞ്ചെട്ട് മാസം കൂടുമ്പോൾ ഒരു ഹിയറിങ് ഉണ്ട്. ഞാൻ ചെന്ന് തല കാണിച്ചേച്ച് പോരും. പിന്നെ അഞ്ചെട്ട് മാസം കഴിയുമ്പോഴാണ് അതവിടെ കിടക്കട്ടെ, ഞാൻ എൻ്റെ വഴി, കേസ് കേസിൻ്റെ വഴി.
ആശാനെ പണ്ട് ആ വിഷയം ഉണ്ടാകുന്ന സമയത്ത് I N T U സിയുടെ പ്രസിഡൻ്റൊക്കെ ആയിരുന്നു.
ആ
നിലവിൽ രാഷ്ട്രീയ സംഘടനയിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ?
ഞാൻ അന്ന് I N T U C പ്രസിഡൻ്റായിരുന്നു. എന്നിട്ട് ഒരു I N T U സിക്കാരനും എന്നെ സഹായിക്കാൻ വന്നില്ല. എന്നാൽ മറ്റ് പാർട്ടിക്കാർ നമ്മളെ ഉപദ്രവിക്കുകയും ചെയ്തു. അങ്ങനെയാണ് എനിക്ക് ആ വിഷയം വന്നത്. പക്ഷേ എനിക്കിപ്പോൾ ആരോടും പിണക്കമില്ല, ഞാൻ അതുകൊണ്ട് ലോക ഹിറ്റായതിനാൽ. പക്ഷേ ഞാൻ കോൺഗ്രസ് പ്രസ്ഥാനം ഉപേക്ഷിച്ചു. ഞാനിപ്പം ഇവിടെ എല്ലാം സി പി ഐ എം ആണ് ശക്തം. ഞാനിപ്പോൾ സി പി ഐ എം വിശ്വാസത്തിൽ ജീവിക്കുന്നു.
താങ്കളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിരുന്നു, സിനിമയിലൊക്കെ ഭംഗിയായി അഭിനയിച്ച് കൊടുക്കപ്പെടും, ബന്ധപ്പെടുക കാവുംകണ്ടം ജയനാശാൻ എന്നൊക്കെ പണ്ട്.
ആ ആ
അപ്പോൾ എന്താണ് സിനിമ അഭിനയമൊക്കെയാണോ ഇപ്പോൾ?
ആ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീൽഡെന്ന് പറയുന്നത് അഭിനയവും പാട്ടും അങ്ങനെയുള്ള ഫീൽഡാണ്. കലാ ഫീൽഡാണ് എനിക്ക് ഏറ്റവും ചെറുപ്പം തൊട്ടിഷ്ടം. അപ്പോൾ അങ്ങനെ ഞാൻ ഇട്ടതാണ്. കാരണം എന്നെ വെച്ച് ഓരോ മാധ്യമങ്ങളും വീഡിയോ ചിത്രീകരിച്ച് പോകുന്നതെല്ലാം അമിത ആൾക്കാരാണ് അത് കണ്ടേക്കുന്നതും ലൈക്ക് അടിച്ചേക്കുന്നതും ഗുഡ് കമൻറ്റ് ഇട്ടേക്കുന്നതും എല്ലാം അമിത ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ ഒരു പരസ്യം ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ പരസ്യം ചെയ്തതാണ്. ആർക്കെങ്കിലും ടെലിഫിലിമിൽ അഭിനയിക്കാനോ സിനിമയിൽ അഭിനയിക്കാനോ താല്പര്യമുണ്ടെങ്കിൽ എന്നെ വന്ന് കാണുക, ഞാൻ വിജയിപ്പിച്ച് തരാം എന്ന് ഞാൻ ഉറപ്പ് പറഞ്ഞേക്കുന്നതിന് കേസ് അനേകം പേരാണ് അതിന് ലൈക്ക് ചെയ്തേക്കുന്നതും കണ്ടേക്കുന്നതും. അതുകൊണ്ടാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ജയനാശാൻ്റെ വിശേഷങ്ങൾ. K S R T C ഇനിയെങ്കിലും രക്ഷപ്പെടുമെന്നാണ് മറ്റെല്ലാവരെയും പോലെ ആശാനും പ്രതീക്ഷിക്കുന്നത്. കോട്ടയം പാലായിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.